Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ നോക്കിയിരുന്ന പോലെ തന്നെ അവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അത് വന്നപ്പോൾ എല്ലാവരും കൊണ്ട് ഒന്നിച്ച് വന്നു. അമ്മയുടെയും വന്നു, പൊന്നിന്റെയും വന്നു, കുഞ്ഞിന്റെയും വന്നു കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ എന്താ നേരത്തെ മുൻകൂട്ടി ഒരു വീഡിയോ ചെയ്യാഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. എന്തായാലും അവരുടെ എക്സ്പ്ലനേഷൻ വന്ന് വീഡിയോ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ലോങ് വീഡിയോ എടുക്കണമെന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ ഒരമ്മയുടെ ഭയങ്കര വിഷമമുള്ള കാര്യമാണല്ലോ, രണ്ട് പ്രാവശ്യം മക്കൾ പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ആഘോഷിക്കാം. പക്ഷെ ഒരമ്മയെ ഒരു പേരൻസിനെ സംബന്ധിച്ച് അങ്ങനല്ലല്ലോ. എന്താ രണ്ടുപേരും പോവാന്ന് പറഞ്ഞാൽ അപ്പൊ ഒരു പേരൻസിനെ സംബന്ധിച്ച് ഒരിക്കലും അത് ഒരു എന്താ സന്തോഷമുള്ള ഒരു കാര്യമല്ല. ഞാൻ അമ്മയുടെ വിഷമം കണ്ടപ്പോ സത്യത്തിൽ എനിക്ക് നല്ല വിഷമമായി കേട്ടോ. എന്താ അമ്മ പറയുന്നത് ശരിയാ, പറയുന്നവരൊരു പേരന്റ് അല്ലെങ്കിൽ ഒരമ്മയാവുമ്പോഴേ അമ്മയുടെ വിഷമം മനസ്സിലാവത്തുള്ളൂ എന്ന് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് കേട്ടോ. ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെ നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്ന്. കുറച്ച് സൗണ്ട് കുറവായിരിക്കും കേട്ടോ, എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണേ.
പഠിക്കുക.
എൻ്റെ മൈക്കിന് എന്തോ ഒരു കംപ്ലൈന്റ് പറ്റി, അതുകൊണ്ട് അത് വർക്കാവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെ കേട്ടോ. എന്നിട്ട് കുറെ ഇവര് ഒരു സംഭവം അറിയാതെ ഇങ്ങനെ കിടന്ന് നമ്മള് വെറുതെ വായിട്ട് അലച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പൊ ഒന്നാമത്തെ കാര്യം ഇപ്പൊ ഞാൻ ഈ അമ്മയോട് പറയാനുള്ളത് പറഞ്ഞാൽ, ഈ അമ്മ എന്താ വിഷയമെന്നോ ഇവരാരും എന്താ വിഷയമെന്നോ എന്തുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചതെന്നോ എന്തിനാ കുഞ്ഞങ്ങനെ ചെയ്തതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇനി അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം ഇവർക്ക് ഞാൻ നമ്മൾ എന്നെ പോലെ എന്നെ പോലെ തന്നെ എന്ന് പറയാം കേട്ടോ. എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും ചിലപ്പം ഈ റിയാക്ട് ചെയ്യുന്നവരെല്ലാം എടുത്തിട്ട് എന്തേലും കിട്ടാൻ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ അതിട്ട് പാട്ടാക്കുന്നതിന്, അതല്ലെങ്കിൽ രണ്ടു കൂട്ടരും നാണം കെടും. എന്തായാലും എന്തേലും എന്ത് സംഭവമാണെങ്കിലും ഇപ്പം അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മയുടെ ശരിയും അവ കുഞ്ഞിന് പറയാനുള്ളത് കുഞ്ഞിന്റെ ശരിയും ആയിരിക്കുമായിരുന്നു. രണ്ടു വശവും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും രണ്ടു കൂട്ടരുടേതായിട്ടുള്ള ശരികൾ എന്തായാലും ഉണ്ടാവും. അപ്പം പിന്നെ വെറുതെ അതിട്ടിട്ട് യൂട്യൂബിനകത്തിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്താക്കാവുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മാന്യമായിട്ട് എന്താ ആ അവർക്ക് നല്ലപോലെ കല്യാണം നടത്തണമെന്ന് ആഗ്രഹം ഇപ്പോഴും ഉണ്ട്. അപ്പൊ എല്ലാവരുടെ ഫാമിലിയായിട്ട് ചേർന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും എന്തായാലും ഒരു മക്കളല്ലേ, ഒരുപാട് കാലം ഒരുപാട് ശത്രുതയോടെ നിന്നൊക്കെ നിൽക്കുന്ന കുടുംബമല്ല എന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവരും ഉണ്ട്. ഒരുപാട് ശത്രു എന്തെങ്കിലും ഒരു കാര്യത്തിന് ഭയങ്കര ശത്രുത വെച്ചിട്ട് പെരുമാറുന്ന കുടുംബങ്ങളും ഉണ്ട്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവരങ്ങനെ ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ട് മക്കളോട് പെരുമാറുന്ന അമ്മയോ അല്ലെങ്കിൽ മക്കളോ അല്ലെന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്നലെ ഈ പറഞ്ഞ പോലെ ഞാനൊരു റിയാക്ഷൻ വീഡിയോക്കകത്ത് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറെ നാളുകൊണ്ട് ആ കൊച്ചിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ട് നടക്കുമായിരുന്നു.
ഇവര് കുഞ്ഞിന്
എന്നിട്ട് ആ കൊച്ചിന് പിന്നൊന്നും പറയുന്നിട്ടില്ല. ഇവരെ ഇതൊന്നും വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ നേരത്തെ ഇതുപോലെ ആ അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ആർ സി സി ആ രണ്ട് വയസ്സിൽ പോയിട്ടുണ്ടായിരുന്നെന്നും അതുപോലെ കുറേ നാളെ കുഞ്ഞിനെയും കൊണ്ട് കുറേ നടന്നെന്നും അതുപോലെ എല്ലാ വർഷവും ഈ കൊച്ചിനെ കൊണ്ട് ഇതുപോലെ തന്നെ തിരുവനന്തപുരത്തോട്ട് പോവാറുണ്ട്. ഇത് ഇതിന്റെ വീഡിയോസൊക്കെ ഞങ്ങൾ ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ അപ്പൊ എനിക്ക് തോന്നിയ ബട്ട് അതിനെക്കുറിച്ചൊരു റിയാക്ട് ചെയ്തോണ്ടൊരു വീഡിയോ. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ മനസ്സിൽ വിചാരിച്ചു എന്തായാലും അവര് വീഡിയോ ഇടുമല്ലോ, വീഡിയോ ഇട്ടിട്ട് ഒന്നിച്ച് നമുക്ക് പറയാമെന്ന്. അത് സത്യമുള്ള കാര്യമാണ്. ഇവര് നേരത്തെ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ തന്നെ കേട്ടിട്ടുണ്ട്, ക്യാൻസർ ആയിരുന്നു, അത് മാറി. ആർക്കും അങ്ങനെ ഒരു അവസരം അവസ്ഥ വരാതിരിക്കട്ടെ, ആർ സി സി പോയിട്ട് അവിടെ പോയി നിന്ന് അതെല്ലാം കാണേണ്ട ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ എനിക്ക് ക്യാൻസർ ആയിരുന്നു അല്ലെങ്കിൽ എൻ്റെ മോക്ക് ക്യാൻസർ ആയിരുന്നു എന്ന് പറയും പറഞ്ഞ് പരത്തുന്ന ചെറിയ പനിയോ ജലദോഷമോ തുമ്മലോ ഒന്നും അല്ല ഇത്. അപ്പൊ അങ്ങനെ പരത്തേണ്ട ആവശ്യം അവർക്കില്ല എന്നുള്ള കാര്യം ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഓർക്കണം. ഒരു സ്ത്രീ തന്നെയാണ് പറഞ്ഞത്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാൾ തന്നെ കേട്ടോ. ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത റിയാക്ഷൻ കാണിക്കുന്ന ഒരു ആള് തന്നെ പറയുന്നത് ആവശ്യമില്ലാത്തതല്ല. അവർ പറഞ്ഞത് കുറെ കാര്യങ്ങളൊക്കെ ശരിയുമുണ്ട്, കുറെ കാര്യങ്ങൾ തെറ്റുമുണ്ട്. പക്ഷെ ഒരു മാന്യത ഉണ്ടല്ലോ സംസാരിക്കുന്നതിനകത്ത്, ആ മാന്യത കീപ്പ് ചെയ്യാത്ത ഒരാളെന്ന് ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ ആ അമ്മ
അമ്മന്ന് വിളിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ, കാരണം എൻ്റെ അമ്മയുടെ പ്രായമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും എന്താ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ അമ്മമാരെ വിളിക്കത്തില്ലേ, എല്ലാം നമ്മുടെ അമ്മയുടെ പ്രായം ഉണ്ടായിട്ടല്ലല്ലോ അമ്മേന്ന് വിളിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടെ അവരെ വിളിക്കാൻ പറ്റുമോ, എന്തായാലും അമ്മ അല്ലെങ്കിൽ ചേച്ചി. അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് പറയുന്നത് ഏകദേശം എല്ലാം എന്താ ഇമോഷണൽ സൈഡിലൂടെ നോക്കുമ്പോ അതെല്ലാം ശരിയാണ് കേട്ടോ. ആ അച്ഛൻ പണ്ട് മുതലേ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവര് കല്യാണം കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെന്നും അതുപോലെ രണ്ട് വീട് നോക്കിയിരുന്നതും, രണ്ടല്ല ഇവരുടെ കൂടെ കൂട്ടി മൂന്ന് വീട് നോക്കിയിട്ട് നോക്കിയിരുന്നതും ഇവരെ ആ മനുഷ്യനായിരുന്നു എന്നും, ആ കാലത്ത് ഒരുപാട് പറ്റിക്കപ്പെടുകയും ഒരുപാട് കഷ്ടപ്പെടുകയും ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തിട്ടാ.
അവരുടെ
അതുപോലെ എത്ര അവര് കല്യാണം കഴിഞ്ഞ സമയം മുതലുള്ള ആശുപത്രിവാസം ഈ സമയം വരെയുണ്ട്. അപ്പൊ അതൊക്കെ സാധാരണ കുടുംബത്തിന് താങ്ങാവുന്ന. അതുപോലെ ആ ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു, എന്താ ഇവർക്ക് കിട്ടുന്ന ഇവർക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനമല്ലേ ഇവരെന്താ ചെയ്യുന്നതെന്നും, അതുപോലെ ഇവർക്ക് കിട്ടുന്ന പ്രൊമോഷന്റെ പൈസ എല്ലാം അവരെന്താ ചെയ്യുന്നത്. ഒരു സാധാരണ ഒരു വീടാണത്. അപ്പൊ അവർക്ക് ഒരു ഇത്രയും അംഗങ്ങളുള്ള ഒരു വീട്ടില് അവരെല്ലാ മാസവും ഹോസ്പിറ്റൽ കേസ് അവർക്ക് വരുന്നുണ്ട്. അല്ല അതിന് പുറമേ മക്കളുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന അങ്ങനെ പല കേസുകളും വരുന്നുണ്ടാവും. അതിന്റെ കൂടെ പിള്ളേരുടെ ചെലവ്, സ്കൂളിലെ ചെലവ്, അങ്ങനെല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം ഒരു സാധാരണ കുടുംബത്തെ അവർക്ക് ആകെയുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ യൂട്യൂബാ. അപ്പൊ അതിനകത്തുനിന്ന് എത്ര എത്ര മാസം കിട്ടിയാലും ഇപ്പൊ ഒരുപാട് പൈസ കിട്ടുന്നവർക്കായാലും അതിനനുസരിച്ചുള്ള ചെലവ് ചെലവ് കാണും. എത്ര വരുമാനം കൂടുന്നോ അതിനനുസരിച്ച് ചെലവ് എന്തായാലും ഉണ്ടാവും. അപ്പം ഈ പറയുന്ന യൂട്യൂബറിന്റെ വീട്ടിൽ ചിലപ്പം ആ ചെലവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ലായിരിക്കും. പക്ഷെ അതുപോലല്ലോ സാധാരണപ്പെട്ടവരുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കത്തില്ല. പിന്നെ ഈ അമ്മ പറയുന്നുണ്ട് എത്രയോ ചെറിയ ചെറിയ പിള്ളേരൊക്കെ ഇറങ്ങിയിട്ട് യൂട്യൂബിനകത്ത് ഇറങ്ങി ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു. അവർക്കൊന്നും ആ അമ്മയോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അങ്ങനെ ലോകപരിചയമൊന്നും ഇല്ല. അവര് പറഞ്ഞോട്ടെ, അവർ റിയാക്ട് ചെയ്തോട്ടെ, അത് അവര് അവര് യൂട്യൂബ് കണ്ടന്റ് ആയിട്ട് എടുക്കുന്നു, ആയിക്കോട്ടെ, അവർ സൈഡിൽ കിട ഈ കണ്ടന്റിനുള്ളത് കൊടുക്കാതിരുന്നാൽ മതി. ഇപ്പം ഇത് സംഭവിച്ചു, അത് സംഭവിച്ചാൽ അതങ്ങ് തീർത്തേക്കണം. ഇനിയും ഇപ്പം നിങ്ങൾക്ക് സൈഡ് നിങ്ങളുടെ സൈഡ് നിങ്ങൾക്കറിയാം, കുഞ്ഞിന്റെ സൈഡ് കുഞ്ഞിനറിയാം, എന്തായിക്കോട്ടെ, അത് നിങ്ങളുടെ മനസ്സിലിരിക്കാന്നല്ലാതെ ഇനിയും ഒരു യൂട്യൂബിനകത്ത് എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവര് നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ വേറൊരാള് മൂന്നാമതൊരാൾ വന്ന് പറയുവാണെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുവോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു കാര്യം നിങ്ങൾ സംസാരിക്കുകയോ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ ഒരു എന്താ കോൺട്രവേഴ്സി ഇറങ്ങുകയും പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ പരിതപിച്ചിട്ടോ അങ്ങനെ അങ്ങനെ അല്ലായിരുന്നു ഞാൻ ചിന്തിച്ചത്, അങ്ങനെ അല്ലായിരുന്നു ഞാൻ പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചു, അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം എന്താ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാന്ന് മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ കേട്ടോ. എന്തായിരുന്നാലും ഇപ്പൊ കല്യാണം കഴിഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അതല്ല അവരെ സംബന്ധിച്ച് എല്ലാവരും വേറെ യൂട്യൂബർ പറഞ്ഞു ഇത് ഇവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചാലും ഇവര് ഇപ്പം വീട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലല്ലോ, ഞങ്ങൾ പരിചയപ്പെടുത്തിയതല്ല, അപ്പൊ ഞങ്ങൾ തന്നെ വേണ്ടാന്ന് വിചാരിച്ചാൽ വേണ്ടാന്ന് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. കാരണം ഇവര് അറേഞ്ച് മാരേജ് മാരേജ് ആണെങ്കിലും പറയും ഇത്രയും ഗ്യാപ്പ് കിട്ടിയല്ലോ, ഇത്രയും അവർക്ക് അടുക്കാനും സ്നേഹിക്കാനും ഉള്ള സമയം നമ്മൾ വീട്ടുകാർ തന്നെ കൊടുത്തതാണ്. അതുകൊണ്ടാണ് അപ്പൊ കുഞ്ഞൻ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം പോലീസുകാർ പറഞ്ഞു എന്ന് അറേഞ്ച് ഇത്രയും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടും ഇത്രയും സമയം ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല വിവാഹത്തിനെന്ന് പറയുന്നതിന് റീസണുകളിൽ ഒന്ന് ഇത് തന്നെയാണ് കേട്ടോ. രണ്ടുപേരും തമ്മിൽ അടുപ്പം കൂടി കഴിയുകയും ചെയ്തു, പിന്നെ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ശാശി ഉണ്ടായിട്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ടൊരു കാര്യമില്ല, പറയാൻ പറ്റത്തില്ല കേട്ടോ. അറേഞ്ച് മാരേജ് ആയതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചാൽ വേണ്ടാന്ന് വെക്കണമായിരുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും അവര് കല്യാണം കഴിച്ചു, ഇനി സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അവരവരുടെ വഴിക്ക് വിടുക. അവര് ഇപ്പം ഒന്നിക്കുവോ ഒന്നിക്കാതിരിക്കുവോ, എന്താ വീട്ടുകാരൊന്നിച്ച് നിൽക്കുവോ, എങ്ങനെയായാലും എന്നാ എങ്ങനെയായാലും അവർക്കുള്ള പ്രൈവസി അവർക്ക് കൊടുക്കാന്ന് മാത്രമേ പറയാനുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ചേച്ചിയോട് പറയാനുള്ളതാണെങ്കിലും അത് തന്നെ കേട്ടോ.
അമ്മയോട് പറയാനുള്ളൂ.
സമാധാനത്തോടെ ഇരിക്കുക, ഇതൊന്നും അവസാനമല്ലല്ലോ, ലോകാവസാനമൊന്നുമല്ലല്ലോ ഇത്. ഇതൊക്കെ അങ്ങ് പോവും. ഇപ്പം കണ്ടില്ലേ, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കുറച്ച് കാലാവധിക്ക് ഒരു രണ്ടാഴ്ച ജനങ്ങൾക്ക് ആഘോഷിക്കാൻ കിട്ടുമെങ്കിലും പിന്നെ ഒരു പുതിയ ന്യൂസ് കിട്ടുമ്പോൾ അവർ ആ പുറകെ ന്യൂസിന്റെ പുറകെ പൊയ്ക്കോളും. അതുവരെയുള്ള ഒരു സമയമുള്ളൂ. അതങ്ങ് തരണം ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിജയത്തിലോട്ട് തന്നെ പോകും. അതങ്ങ് പൊക്കോട്ടെ. എന്തായാലും ജീവിതത്തിൽ എന്തൊക്കെയോ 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 സംഭവിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിലൊരു സംഭവമായിട്ടൊരു ചാപ്റ്ററായിട്ട് തന്നെ കരുതിയിട്ട് സമാധാനത്തോടെ ഇരിക്കുക, ടെൻഷനൊന്നും അടിക്കാതെ സമാധാനത്തോടെ ഇരിക്കാന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. അതുപോലെ മക്കളുണ്ടല്ലോ, ബാക്കി എല്ലാം കുഞ്ഞുമക്കൾ, ഇവരൊക്കെ വലുതായില്ലേ, വലുതായൊരു വലുതായ പോലെ പോട്ടെ. നിങ്ങളുള്ളത് കുഞ്ഞു മക്കളെല്ലാം സൂക്ഷിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കാന്ന് മാത്രമേ പറഞ്ഞു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യണം.
പിന്നെ അതുപോലെ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.